Shoranur നഗരസഭയുടെ പ്രധാന പദ്ധതിയായ എട്ട് കുളങ്ങളുടെ പുനരുജ്ജീവന പ്രവൃത്തികൾക്ക് തുടക്കം. അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ദശാംശം അഞ്ച് കോടി ചിലവിൽ എട്ട് കുളങ്ങളാണ് നവീകരിക്കുന്നത്. നഗരപരിധിയിലെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണമാണ് ഇതിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്.
കുളങ്ങളുടെ പുനരുജ്ജീവന പ്രവൃത്തികൾ shoranur നഗരസഭയുടെ മറ്റൊരു പ്രധാന പദ്ധതി കൂടിയാണ്. ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ ചിലവിൽ നഗരപരിധിയിലെ എട്ട് കുളങ്ങളാണ് നവീകരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ അന്തിമഹാകാളൻകാവ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കുളങ്ങളുടെ പുനരുജ്ജീവന പ്രവൃത്തികളുടെ ഉദ്ഘാടനം P Mammikutty M L A നിർവഹിച്ചു. വികസന കാര്യത്തിൽ shoranur നഗരസഭ ചരിത്രം സൃഷ്ടിച്ച് മുന്നോട്ടു പോവുകയാണെന്ന് എം എൽ എ പറഞ്ഞു. നിരന്തരമായി നടത്തിയ പരിശ്രമങ്ങളുടെ ഫലമായാണ് കുളങ്ങളുടെ പുനരുജ്ജീവന പ്രവൃത്തി വിജയിപ്പിച്ചെടുക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞതെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
പദ്ധതികൾ പലതും ഉണ്ടാവും, പല രീതിയിലുള്ള പദ്ധതികളുണ്ട്. കേന്ദ്രാവിഷ്കൃതമുണ്ട്, കേന്ദ്രവും സംസ്ഥാനവും കൂടിയുള്ളതുണ്ട്, കേന്ദ്രവും സംസ്ഥാനവും തദ്ദേശ സ്ഥാപനങ്ങളും കൂടിയുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരം പദ്ധതികളുടെ സാധ്യത പരിശോധിച്ച് സാധ്യത കണ്ടെത്തി അതിനാവശ്യമായി വരുന്ന പേപ്പർ വർക്കുകൾ നീക്കി ആ ഫണ്ട് ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുക, ഫണ്ട് ലഭ്യമാക്കുക എന്ന് പറയുന്നതാണ് പരമപ്രധാനമായ കാര്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ കുറെ ജലാശയങ്ങളുണ്ട്, അത് സംരക്ഷിക്കണം കാലത്തിനനുസരിച്ച് കൊണ്ട്. അപ്പൊ അതിന് ഏത് മാർഗത്തിൽ നിന്ന് ഫണ്ട് കിട്ടും എന്നതിനെ സംബന്ധിച്ചൊക്കെ അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ അമൃത ടു ഒ പദ്ധതിയിൽ ഇങ്ങനൊരു സ്കീമുണ്ട്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. Secretary P S Rajesh report അവതരിപ്പിച്ചു. അന്തിമഹാകാളൻ ചിറ പുനരുദ്ധാരണ പ്രവർത്തനം അനുഭവം കോട്ടയിൽ മണി പങ്കുവച്ചു. വൈസ് ചെയർപേഴ്സൺ പി സിന്ധു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ S G Mukundan, K M Lakshmanan, P Jisha, N Jayapal, Vijay Prakash Shankar, Subhash, G P Shiny തുടങ്ങിയവർ സംസാരിച്ചു. അന്തിമഹാകാളൻ കുളം, നരസിംഹമൂർത്തി കുളം, കുളഞ്ചേരി കുളം തുടങ്ങി എട്ട് കുളങ്ങളാണ് കേന്ദ്ര, സംസ്ഥാന, നഗരസഭാ വിഹിതം ഉപയോഗിച്ച് പുനരുജ്ജീവന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. നഗരപരിധിയിലെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണമാണ് ഈ പദ്ധതിയിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. News centre, Shoranur.